സിവിൽ സർവീസ് പരീക്ഷയിൽ 93-ാം റാങ്ക് നേടി നാടിന്റെ അഭിമാനമായി മാറിയ കുമാരി ആനി ജോർജിനെ മുളപ്ര അൽഫോൺസ ദേവാലയ വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. കെസിവൈഎം തലശ്ശേരി അതിരൂപത ഡയറക്ടർ ഫാദർ ജിൻസ് വാളിപ്ലാക്കൽ മൊമന്റോ നൽകി.
Be a little master in 2 months. Summer Smart Vacation Programs 2024. ഈ അവധിക്കാലം അറിവിനോടൊപ്പം ആനന്ദകരമാക്കാം റോബോട്ടിക്സ് കോഴ്സിലൂടെ. അവധിക്കാല കോഴ്സുകൾ: robotics, kids package, Microsoft Windows and Microsoft Office, junior designer, junior animator, junior hardware engineer, junior network engineer, programming packages, spoken English. ഈ അവധിക്കാലം ശ്രീ ശങ്കരാചാര്യയോടൊപ്പം.
കെസിവൈഎം cherupuzha ഫൊറോന, വനിതാ വിംഗ്, വോയിസ് ഓഫ് വുമൺ എന്നിവയുടെ നേതൃത്വത്തിൽ സിവിൽ സർവീസ് പരീക്ഷയിൽ 93-ാം റാങ്ക് നേടിയ കുമാരി ആനി ജോർജിനെ ആദരിച്ചു. മുളപ്ര സെന്റ് അൽഫോൺസ ദേവാലയത്തിൽ വെച്ച് നടത്തപ്പെട്ട വനിതാ വിങ്ങിന്റെ ഉദ്ഘാടന സമ്മേളനത്തിലാണ് ആനിയെ ആദരിച്ചത്. കുമാരി ആനി ജോർജ് യുവജനങ്ങളോട് സംവദിക്കുകയും വനിതാ വിങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു.
വർഷം കുറച്ച് നീട്ടമുള്ളൊരു പ്രോസസ്സാണ്. അപ്പം ഞാൻ അങ്ങനെയാണ് ഇതിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. ഡിസിപ്ലിൻഡ് ആയിട്ട് എല്ലാ ദിവസവും വർക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമുക്ക് ഇച്ചിരി ആ കഠിനാധ്വാനം ചെയ്യാൻ പറ്റുമെങ്കിൽ, അതിനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. സിവിൽ സർവീസിലാണെങ്കിൽ പോലും സ്ത്രീകൾ കുറവാണ്. സ്ത്രീകൾ കുറച്ചും കൂടി മുന്നോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ പേഴ്സണലി കൂടി. അപ്പം നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിനുള്ളൊരു സമയമാകുമ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾ പരിശ്രമിച്ച് നോക്കണം. വിട്ട് കളയരുത്. പറ്റില്ല എന്ന് കരുതി വിട്ട് കളയരുത്. നിങ്ങൾ ശ്രമിച്ച് നോക്കണം.
cherupuzha ഫൊറോന വൈസ് പ്രസിഡന്റ് സോന ചവണിയാങ്കൽ അധ്യക്ഷത വഹിച്ചു. 93-ാം റാങ്ക് നേടി നാടിന് അഭിമാനമായി മാറിയ ആനി ജോർജിനെ തലശ്ശേരി അതിരൂപത KCYM director father Jins Valiplakkal memento നൽകി ആദരിക്കുകയും അനുഗ്രഹ പ്രഭാഷണം നടത്തുകയും ചെയ്തു. cherupuzha ഫൊറോന ഡയറക്ടർ ഫാദർ വർഗീസ് വെട്ടിയാനിക്കൽ ആമുഖ പ്രഭാഷണവും കെസിവൈഎം തലശ്ശേരി അതിരൂപത വൈസ് പ്രസിഡന്റ് അനു മറ്റത്തിൽ മുഖ്യപ്രഭാഷണവും നടത്തി. മുളപ്ര ദേവാലയ വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ, cherupuzha ഫെറോന പ്രസിഡന്റ് അഖിൽ നെല്ലിക്കൽ എന്നിവർ പ്രസംഗിച്ചു. സിസ്റ്റർ ജോണറ്റ് എംഎസ്എംഐ ക്ലാസിന് നേതൃത്വം നൽകി. വിവിധ കലാപരിപാടികളും നടന്നു.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.